ഇപ്പ ഞങ്ങളൊന്ന് പോട്ടെ എന്നിട്ട് അമ്മയ്ക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ദൂരെ നിന്ന് അഭിനയിക്കു കാണിക്കണം അപ്പൊ സമയ സന്ദർഭം നോക്കി അച്ഛൻ മറക്കോട്ടെ ഞങ്ങൾ കൂടെ ഉണ്ട് അച്ഛൻ കൊള്ളൊന്നും കൂടി എന്തോ ഒപ്പിച്ച ഒപ്പിച്ചമായിട്ടുണ്ടല്ലോ ഞങ്ങള് വെറുതെ എന്തു വെറുതെ കൊറച്ചായി ഞാൻ ശ്രദ്ധിക്കുന്നു എന്താ കാര്യം നിന്നോട് ഞാൻ ചോദിച്ചോ ഞാനേ എന്താ ചോദിച്ചത് കാര്യം ഒന്നുമില്ല അമ്മ ദേവു നീ എന്റെ കയ്യിൽ നിന്ന് വെറുതെ വാങ്ങിക്കരുത് മര്യാദക്ക് സത്യം അതൊന്നും പറയാൻ പറയാൻ പറ്റില്ല സത്യം സത്യം പറയം പറഞ്ചു നീ എന്തേ കാണിക്കുന്നത് ഇവര് ഉച്ച കുട്ടികളല്ലേ ഇവരിങ്ങനെ തള്ളാൻ പാടുണ്ടോ എടാ പ്രകാശ നീ നിന്റെ ഭാര്യനെ അടയ്ക്ക് പറയണം മക്കളെ ഇനി നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ മായമ്മയോട് പറയണം മായമ്മ ബാക്കി കാര്യം മായമ്മ ഓക്കേ ഇത് നല്ല കൂത്ത് ഇവരല്ലേ ഇവരുടെ മോനെ നമ്മുടെ മുന്നിൽ വെച്ച് തല്ലിയത് എന്നിട്ട് എന്റെ മോളെ തലരുത് എന്നെ ഉപദേശിക്കുന്ന ഞങ്ങളും മായമ്മയ്ക്ക് പറയമ്മക്ക് ദേഷ്യമെന്നറിയാലോ കുഞ്ഞമ്മയുടെ കഴുത്ത് വീണ്ടും നീങ്ങും